Prashant എന്ന് പറയുന്ന ഡോക്ടറുണ്ട്.
ഉം.
സാറാണ് ലാസ്റ്റിൽ അവനെ നോക്കിക്കൊണ്ടിരുന്നത്.
ഉം.
സാറെന്ന് പറഞ്ഞാൽ നമുക്കത് പറയാൻ പറ്റില്ല, അത്രയും നമ്മളെ വീട്ടിലൊരു അംഗം പോലെയാണ്.
ഉം.
നന്ദുവിനെ ഒരു സ്വന്തം അനുജനെ പോലെയാണ് പുള്ളി നോക്കിയിരുന്നത്. അപ്പം പുള്ളി പറയും, nandhu എന്ന് പറഞ്ഞാൽ അതൊരു വേറൊരു ലെവലാണ്. എൻ്റെ അടുത്ത് പറയും, അമ്മ വിചാരിക്കണ ഒരാളല്ല nandhu, nandhu എന്ന് പറയുന്ന വേറൊരു ലെവലാണ്.
ഉം. ഉം.
അത് എൻ്റെ മെഡിക്കൽ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല എന്ന് അദ്ദേഹം എൻ്റെ അടുത്ത് പറയും.
എന്നിട്ട് അന്ന് ഗോവയ്ക്ക് ഈ കൂട്ടുകാരുടെ കൂടെ പോയി. എത്ര ദിവസം അവിടെ നിന്നു?
2-3 ദിവസം നിന്നെന്ന് തോന്നുന്നു.
അത് കഴിഞ്ഞിട്ട് വന്നിട്ടായിരുന്നോ പിന്നീട്?
അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഞങ്ങൾ നാട്ടിൽ വന്നു.
ഓ.
ഒരു മാർച്ചിൽ വന്ന്. ആ വന്ന സമയത്താണ് ശരണ്യയുടെ ജന്മനാളിന് പോയത്. മാർച്ച് 15-ാം തീയതി അവളെ ജന്മനാളാണ്.
ആ. ആ ശരിയാ, ഞാൻ ഓർക്കുന്നുണ്ട്. അതൊരു വലിയ വാർത്തയൊക്കെ ആയിരുന്നു.
അപ്പോഴും അവള് ലാസ്റ്റിൽ ഇറങ്ങുമ്പോൾ അവള് പറയും, നന്ദൂട്ട അവൾക്ക് ഭയങ്കര സ്നേഹമാണ്.
ഉം.
ശരണ്യയുടെ കുറച്ച് ഇളയതാണ് nandhu. അപ്പം നന്ദൂട്ട എനിക്ക് ഒരു കാര്യം ചെയ്തു തന്നില്ല എന്ന് പറഞ്ഞു. അപ്പം വണ്ടി കയറി ഇരുന്ന് nandhu.
ഉം.
അപ്പം ഇവൻ ചോദിച്ചു, എന്ത് ചേച്ചി എന്ന് ചോദിച്ചവൻ പറഞ്ഞു, ഒരു പാട്ട് പാടി തരണമെന്ന് പറഞ്ഞു. അപ്പം ഇവൻ പറഞ്ഞു, ഞാൻ അങ്ങ് പോയിട്ട് പാട്ട് പാടി തരാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
പക്ഷേ പിന്നീടായപ്പോൾ അവനങ്ങ് ശ്വാസം മുട്ട് കൂടി.
ഉം.
പക്ഷെ ശരണ്യ അറിഞ്ഞിട്ടില്ലായിരുന്നു nandhu പോയത്.
ഓ.
ശരണ്യ അവരെ അറിയിച്ചിട്ടില്ലായിരുന്നു.
ഉം.
അങ്ങനെയായിരുന്നു.
ഓ. ഉം. അല്ല, ഇപ്പൊ പറയുമ്പോ തന്നെ നമ്മള് ഇതൊക്കെ നമ്മള് ഈ പറഞ്ഞ പോലെ നന്ദുവിന്റെ ഒരു ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിന്നോണ്ടായിരിക്കാം അമ്മയൊക്കെ തകരാതെ നിന്നതും. നന്ദുവിന് അതൊരു വലിയ ഇതായിരിക്കാം. കാരണം ഞാൻ ഒരിക്കലും ഇവിടെ നിന്ന് പോയാൽ കൂടി വീട്ടുകാര് സ്ട്രോങ് ആയിട്ട് നിൽക്കണം എന്നുള്ളത്.
അല്ല, അവൻ്റെ ഒരേ അസുഖങ്ങളും അല്ലെങ്കിൽ ചികിത്സകളും കാര്യങ്ങളും എല്ലാം അവൻ അപ്പോഴപ്പോഴും തന്നെ സോഷ്യൽ മീഡിയയിലത് പങ്കുവയ്ക്കണുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അവന് കറക്റ്റായിട്ട് അറിയാം, അവൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ മറഞ്ഞു പോകുമെന്നുള്ളത്.
ഉം.
എന്നാലും ഞാൻ ചികിത്സ നേരിടുകയാണ്, എന്തും നേരിടുകയാണ്, പക്ഷെ നിങ്ങൾ ഒരിക്കലും തളർന്നു പോകരുതെന്നൊക്കെ അവൻ ഒരേ പോസ്റ്റിലും അത് സംസാരിക്കാറുണ്ടായിരുന്നു.
ഉം. ഉം.
അതുപോലെയല്ല എൻ്റെ കൂടെ അവൻ മുമ്പേ തന്നെ എല്ലാ കാര്യങ്ങളും പറയും.
ഉം.
എൻ്റെ അടുത്ത് മുമ്പേ പറയും, അമ്മ ഈ മരണമെന്നൊക്കെ പറഞ്ഞാൽ വെറും സിമ്പിളാണെന്ന് പറയും. അപ്പോൾ ഞാനതൊന്നും കേൾക്കാത്ത പരുവത്തിന് നിൽക്കും. ഞാനും അവനുമാണ് ഹോസ്പിറ്റലിൽ റൂമിലിരിക്കണം. അപ്പം കേൾക്കാത്ത പരുവത്തിന് നിൽക്കും. അപ്പം അവൻ പറയും, അമ്മ അമ്മയുടെ ഡ്രസ്സ് അല്ലെങ്കിൽ എൻ്റെ ഒരു ഡ്രസ്സ് ഷർട്ട് അഴുക്കായാൽ നമ്മൾ എന്ത് ചെയ്യും അമ്മ? അപ്പം ആ ഡ്രസ്സ് ഊരിയിട്ട് നമ്മൾ പുതിയൊരു ഡ്രസ്സ് ഇടണം, അത്ര സിമ്പിളാണ് മരണമെന്ന് അങ്ങനെ പറയും. ഈ ശരീരം നമ്മൾ ഉപേക്ഷിക്കുന്നു, വേറൊരു ശരീരം എടുക്കും അമ്മ, എടുക്കും.
ഉം.
അപ്പം എൻ്റെ അടുത്ത് അവൻ പറയും, എൻ്റെ അമ്മയുടെ അടുക്കൽ ഞാൻ വരുമെന്ന് പറയും. അത് അങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ ചിലപ്പം പറയും, അതെങ്ങനെ നമുക്ക് തീരുമാനിക്കാൻ പറ്റും എന്നൊക്കെ നമ്മൾ പറയും.
ഉം. ഉം. ഉം.
പക്ഷെ അവനും അതിലും ഉണ്ട് കാര്യങ്ങൾ പറയാൻ.
ഉം.
അവൻ പറയും അത് ഉറപ്പായിട്ടും വരാൻ പറ്റുമെന്ന് പറയും.
അമ്മ എപ്പോഴെങ്കിലും nandhu വന്നിരുന്നോ?
<laughs> അല്ല, അങ്ങനെയല്ല nandhu ഉദ്ദേശിച്ചിരിക്കുന്നത്, മനസ്സിലായ?
മനസ്സിലായി. ആ.
ഒരു പുനർജന്മം ആണ് nandhu.
ഉണ്ടാവും. ആ ഏതെങ്കിലും ഒരു ഇതില്.
ഞങ്ങൾ അപ്പോൾ ഞാനും അങ്ങനെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കും. നമുക്ക് മനുഷ്യൻ ജീവിക്കണമെങ്കിൽ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഉണ്ടാവണം. അപ്പോൾ ആ പ്രതീക്ഷകൾ അത് നമ്മളെ മാത്രം പ്രതീക്ഷകളാണ്, അതിൽ വേറൊരാൾക്കും ഒരിതുമില്ല.
ഉം.
അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് എൻ്റെ കുടുംബത്തിൽ എപ്പോഴായാലും അവൻ്റെ ആ ഒരു കാലഘട്ടം ആകുമ്പോഴത്തേക്ക് nandhu തിരിച്ചെത്തുമെന്ന്. ഒത്തിരി പേര് എൻ്റെ അടുത്ത് പറയും, ആ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു വർഷമോ 6 മാസമോ കഴിയും പുനർജന്മങ്ങൾ എവിടെയെങ്കിലുമൊക്കെ എടുക്കുമെന്ന്. പക്ഷെ അതൊന്നും ഞാൻ അത്ര ഇതായിട്ട് എടുക്കൂല. കാരണം എല്ലാത്തിനും അതിൻ്റേതായിട്ടൊരു കാലം ഇതെല്ലാം ഉണ്ടാവും. അല്ലാതെ നമുക്ക് ബാക്കിയുള്ള ഒന്നും അറിഞ്ഞുകൂടാ.
സത്യം
ഇപ്പോഴിരിക്കണ ഈ നിമിഷത്തിന്റെ ഇത് മാത്രമേ നമുക്കറിയാവൂ.
അല്ല, കാലത്തിന്റെ സമയത്തിന്റെ കാര്യം നമ്മൾ രണ്ടോ മൂന്നോ വട്ടം ഇന്റർവ്യൂ ചെയ്യാൻ വെച്ചിട്ട് അല്ലേ, നമ്മൾ തന്നെ തള്ളിപ്പോയിട്ട് ഇന്നാണ് വന്നത്.
<laughs> അതെ അതെ അതെ, അത് എല്ലാത്തിനും ഒരു സമയമുണ്ട്.
നമുക്ക് കാണണമെങ്കിൽ ഒരു സമയമുണ്ട്. അമ്മയ്ക്ക് നന്ദുവിനെ കൂടാതെ രണ്ട് മക്കളും കൂടെ ഉണ്ട്.
രണ്ടുപേരും ഇവിടെ ഉണ്ട്.
അവരിപ്പം പഠിക്കുന്നു.
ഒരാൾ പഠിക്കണില്ല, ഞാനൊരു ഷോപ്പിൽ കടയിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു കുഞ്ഞു കടയൊക്കെ ഇടാന്നും പറഞ്ഞുള്ള രീതിയിൽ നിൽക്കുകയാണ്.
അമ്മയുടെയൊക്കെ കേറ്ററിങ് ആ nandu ഹോസ്പിറ്റൽ ആയതോടുകൂടി എല്ലാം
നന്ദുവാണ് അതൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്.
അതെല്ലാം പിന്നെ നിന്നു അല്ലേ?
പിന്നെ ഈ കോവിഡും ഇതൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ അതങ്ങനെ ഓടൂല. ഇനിയിപ്പോൾ ഒരു തട്ടുകട പോലെ എന്തെങ്കിലും ഒന്ന് തുടങ്ങണമെന്നുള്ള ഇതിലിരിക്കുകയാണ്.
ചെയ്യണം. അല്ല, ഞാൻ പറഞ്ഞില്ലേ, nandu പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അതൊരു നല്ല എനർജി.
ഉം.
ഇപ്പം പറയാം, പല കുടുംബങ്ങളും ക്യാൻസർ വന്ന് മരിച്ചു. ഞാൻ ഈ അടുത്തിടെ എൻ്റെ ഒരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്.
ഉം.
അനഘ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു, മലപ്പുറം ആ ഭാഗത്തുള്ളതായിരുന്നു.
ഉം. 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 ഉം.
അവരുടെ അമ്മ ഇതുപോലെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് സംസാരിച്ചിരുന്നു.
ഉം.
അച്ഛൻ ഭയങ്കരമായിട്ടും ഡൗൺ ആയി. കാരണം അമ്മ പറഞ്ഞ പോലെ തന്നെ അവരിയ്ക്കുമ്പോൾ മക്കൾ മരിച്ചാണ് അവർക്ക് സഹിക്കാനാത്ത.
ഉം. ഉം. ഉം.
അപ്പോൾ ആ അമ്മ ഭയങ്കര സ്ട്രോങ് കാരണം ആ മകൾ അത്രയും സ്ട്രോങ് ആയിട്ട് നിർത്തിയിരുന്നു അവരെ.
ഉം. ഉം.
അതാണ് ഇപ്പൊ ഇവരിലെല്ലാം ഉള്ളത്.
കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ശരണ്യ, എന്തെന്നറിയാമോ, നമുക്ക് എങ്ങനെ വേണോ ജീവിക്കാം, അത് നമ്മളെ ഇഷ്ടമാണ്.
ഉം. ഓ. ഉം.
നമുക്ക് ഈ ലോകത്തിൽ ചിരിച്ചുകൊണ്ടും ജീവിക്കാം, കരഞ്ഞും കൊണ്ടും ജീവിക്കാം. അത് നമ്മളെ മാത്രം തീരുമാനമാണ്.
ഉം.
അപ്പോൾ എങ്ങനെ ജീവിക്കണമെന്ന് നമ്മളാണ് തീരുമാനിക്കാനുള്ളത്. നമുക്കിപ്പം കരഞ്ഞുകൊണ്ട് ആൾക്കാരെ കുറച്ച് സഹതാപം പിടിച്ചു പറ്റിയിട്ടോ അല്ലെങ്കിൽ കുറച്ച് സിമ്പതി കണക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മനസ്സിലായില്ലേ? ഇത് ലോകത്ത് ഇപ്പം ഞാനല്ല ആദ്യത്തെ അമ്മ, അവസാനത്തെ അമ്മയും ഞാനല്ല. ഇനിയും എത്രയോ അമ്മമാരും അങ്ങനെ വരും. അത് കാലത്തിൻ്റെ ഒരു ഇതാണ്. പണ്ട് കാലങ്ങളെ പോലെ അല്ല ഇപ്പോഴത്തെ ആ ഒരു പോക്കും രീതിയും. പണ്ട് നമ്മൾ ചുരുക്കം ചില സ്ഥലങ്ങളിലാണ് ഈ ചെറിയ പ്രായമുള്ളവരൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ എന്തെങ്കിലും ഒരു അപകടത്തിലോ ഒരു പാമ്പ് കടി അങ്ങനെയൊക്കെ ഉള്ളതിലാണ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നേരെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, വയസ്സായ മനുഷ്യരെല്ലാം അവിടെ ഇരിക്കുകയാണ്. ചെറുപ്പക്കാരാണിന്ന് ഒരുപാടും പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അതൊക്കെ നമ്മൾ ആ ഒരു ഒരേ സമയങ്ങളിൽ ഓരോന്നായിരിക്കും അല്ലേ?
ഉം. ഉം. ഉം.
അങ്ങനെയായിരിക്കും. അപ്പോൾ അതിൽ നമ്മളിങ്ങനെ വേദനയില്ലെന്നല്ല, വേദന ഞാൻ പറഞ്ഞില്ലേ വേദനയുണ്ട്, പക്ഷെ അതിനെ നമ്മൾ ചുമ്മാ കരഞ്ഞും കൊണ്ട് ഇരുന്നിട്ട് കാര്യമില്ല.
പ്രവർത്തിക്കുക.
ഇപ്പം എനിക്ക് തന്നെ അമ്മമാരെ വെച്ചിട്ടൊരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, ഇതുപോലെ പോയ അമ്മമാർ മാത്രമുള്ള ഗ്രൂപ്പ്. അപ്പം നമ്മളെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഈ അമ്മമാർ മക്കളിങ്ങനെ പോയി കഴിഞ്ഞാൽ അവർ മെൻ്റലി തകർന്നു പോകും. പിന്നെ ആ ജീവിതം അവസാനിക്കുകയാണ്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു മക്കളായി അവർക്കൊരു കുറച്ച് ഏജ് ആകുമ്പോൾ നമ്മളെ സ്വപ്നങ്ങളെല്ലാം പിന്നെ അവരിലാണ്. നമുക്ക് സ്വന്തമായിട്ടൊരു സ്വപ്നമോ അങ്ങനെയൊന്നുമില്ല.
ഉം.
നമ്മളെ മോഹങ്ങളും സ്വപ്നങ്ങളും നമ്മളെ മക്കളെ ഇങ്ങനെ ആക്കണം, അവരെ കല്യാണം കഴിപ്പിക്കണം, പിന്നെ അവരെ അങ്ങനെ നമ്മളങ്ങ് ഭാവനയിൽ കൂടി കാണുകയാണ്. അതൊരു നിമിഷം അങ്ങ് സ്റ്റോപ്പാവുകയാണ്. ആ സ്റ്റോപ്പ് ആകുമ്പോൾ നമ്മളെ സ്വപ്നവും സ്റ്റോപ്പായി. കാരണം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മൾ മരിച്ചു, അതാണ് അതിൻ്റെ യഥാർത്ഥം.
ഉം.
നമ്മളെ മക്കൾക്കൊപ്പം നമ്മൾ മരിച്ചു. അപ്പോഴാ ഒരു ഇതിൽ എല്ലാവരും കരകയറണമെന്നില്ല. മറ്റ് ആ ഒരു റൂമിൽ നിന്ന് പോലും ചിലപ്പം ചിലർ വെളിയിലിറങ്ങൂല. ഇതിൻ്റെ വേറൊരു സത്യാവസ്ഥയെന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ മകൻ എനിക്ക് നഷ്ടപ്പെട്ടു, അതെൻ്റെ അമ്മയ്ക്ക് പോലും മനസ്സിലാവൂല. എൻ്റെ അമ്മ ജീവിച്ചിരിക്കണമെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് പോലും അത് മനസ്സിലാവൂല ആ സങ്കടം.
ഉം.
അവർ പറയും ഇത്രയും നാളായില്ലേ, ഇനി എന്തിനാ അത് പറയണ്, അല്ലെങ്കിൽ സങ്കടപ്പെടണം, എന്തിനവനെ ഓർമ്മിക്കണം, അല്ലെങ്കിൽ എന്തിനവൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് അവർ പറയും. അല്ലെങ്കിൽ അവർ വേറുള്ളവരെ ചൂണ്ടിക്കാണിക്കും, കണ്ട അവർ അങ്ങനെ പോയി, അവളെ ഭർത്താവ് മരിച്ചിട്ട് അവളിപ്പം നടക്കണ, ഇങ്ങനെ നമ്മളെ ഉപദേശങ്ങൾ കൊണ്ടിങ്ങനെ ഇരിക്കും. പിന്നെ ചില മനുഷ്യരുണ്ട്, എൻ്റെ കൂടെ പോലും ചോദിച്ചിട്ടുള്ള മനുഷ്യരുണ്ട്, ദൈവത്തിന് ഏറ്റവും നല്ല, അതായത് നമ്മളൊരു പൂന്തോട്ടം ഉണ്ടാക്കിയാലേ ഏറ്റവും നല്ല പൂവാണ് ഈശ്വരന് ഇഷ്ടം, അപ്പം ഏറ്റവും നല്ല പൂവ് ഈശ്വരൻ പറിക്കുമെന്ന്, എടുത്തെടുക്കുമെന്ന്. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, നിങ്ങളെ പൂന്തോട്ടത്തിൽ നിന്നൊരു പൂവ് പറിക്കുമ്പോഴേ അതറിയാൻ പറ്റുള്ളൂ, പിന്നെ ഇതിലൊന്നും ദൈവത്തിന് യാതൊരു കണക്ഷനും ഇല്ല.
ഉം. ഉം.
അതാണ് അതിൻ്റെ സത്യം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ മോൻ പോയപ്പോഴത്തേക്കും ഞാൻ ചുമ്മാ ഇരിക്കുകയല്ല, ഞാൻ അതിനെക്കുറിച്ച് പഠിക്കാൻ തയ്യാറായി. ഇന്നലെ വരെ എന്നെ ഒപ്പം ഇരുന്ന ആൾ ഇന്ന് എങ്ങോട്ട് മറഞ്ഞു പോയെന്ന് പഠിക്കാനും വായിക്കാനും അത് സെർച്ച് ചെയ്ത് വായിക്കാനും ഞാൻ തയ്യാറായി. ആ തയ്യാറാകുമ്പോഴാണ് എനിക്ക് കുറച്ച് ധൈര്യം ഉണ്ടാവുന്നത്, മനസ്സിലായി?
ഉം.
അല്ലാതെ വേറുള്ളവർ പറഞ്ഞു കേട്ടിട്ട്, ഇപ്പം ശരണ്യ പറയാണ് ദൈവമുണ്ട്, വേറൊരാൾ പറയുക ഇല്ല, ഞാൻ അതിലൊന്നിനും ചെയ്യേണ്ട കാര്യമല്ല. എനിക്ക് ഉണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഉണ്ടോന്നോ അല്ലെങ്കിൽ ഇല്ലേന്നോ ഞാനാണ് കണ്ടുപിടിക്കാനുള്ളത്. ഇതിൽ വേറൊരാൾക്കും ഒരു റോളും ഇല്ല.
ഉം.
ഈശ്വരനുണ്ടോ ഇല്ലേ എന്നുള്ളത് ഞാൻ കണ്ടുപിടിക്കണം. എൻ്റെ മോൻ ആത്മാവായി പോയി, അപ്പം അവൻ എന്താണ് എങ്ങനെയാണെന്നുള്ളത് അറിയേണ്ട ചുമതല എനിക്കാണ്, അതിൽ വേറൊരാൾക്കും ഒരു റോളും ഇല്ല. അപ്പം അങ്ങനെ കുറേ സെർച്ച് ചെയ്തും കണ്ടുപിടിക്കുമ്പോഴത്തേക്കും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി.
ഓ, മനസ്സിലായി.
മനസ്സിലായില്ലേ?
അമ്മ ഈ പറഞ്ഞ തന്നെ വലിയ കാര്യങ്ങളാണ് ഒരുപാട്.
ആ.